എല്ലാവർക്കും നമസ്കാരം. ഡോക്ടർ Soumya Sarin. ഇപ്പൊ നമ്മുടെ രാജ്യം വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണെന്നറിയാം. എങ്കിൽ പോലും ഇന്നും ഇന്നലെയുമായിട്ട് ആരോഗ്യരംഗത്ത് ചില പ്രതിസന്ധികൾ കൂടി കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോ അതിനെപ്പറ്റി ഒരു ചെറിയ അപ്ഡേറ്റ് ആണ് ഇന്ന് ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ എല്ലാവരും വായിച്ചിട്ടുണ്ടായിരിക്കും, നിപ്പ വീണ്ടും നമ്മുടെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ നിന്നാണ്. ആ രോഗി ഗുരുതരമായി തുടരുന്നു എന്നറിയുന്നു. അതിന്റെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളും സ്ക്രീനിങ്ങും കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. വേറെ ആർക്കും ഇതുവരെ പോസിറ്റീവായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോ അത് ഒരു ഭാഗത്തുണ്ട്. നിപ്പയ്ക്ക് നമുക്കറിയാം എന്തൊക്കെ മുൻകരുതലുകളാണ് നമ്മൾ എടുക്കേണ്ടത്. എത്രയോ തവണ പറഞ്ഞു കഴിഞ്ഞതാണ്. അപ്പോ വീണ്ടും വീണ്ടും പറയുകയാണ്, നമുക്ക് അറിയാത്ത അല്ലെങ്കിൽ ഇങ്ങനെ അവിടെയും ഇവിടെയും കിടക്കുന്ന പഴങ്ങളൊന്നും എടുത്ത് കഴിക്കരുത്. പ്രത്യേകിച്ച് ഇപ്പൊ നമ്മുടെ നാട്ടിലെ മാങ്ങ സീസണും അങ്ങനെയുള്ള പല പഴങ്ങളുടെയും സീസണാണ്. കുട്ടികൾക്ക് സ്കൂൾ ലീവാണ്. അപ്പൊ ഈ ഒരു സമയത്ത് തന്നെയാണ് പലപ്പോഴും ഇത് പൊന്തി വരാറുള്ളതും. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. പഴങ്ങളെ കഴിക്കരുത് എന്നല്ല പറയുന്നത്, പക്ഷെ ഇങ്ങനെ അവിടെയും ഇവിടെയൊക്കെ നമുക്കറിയില്ല ഇതൊക്കെ വവ്വാല് ചപ്പിയ പഴമാണോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. വേറെ പ്രത്യേകിച്ച് അതിനെപ്പറ്റി ഓവറായിട്ടുള്ള ആങ്സൈറ്റിയുടെ ആവശ്യമില്ല. പക്ഷെ എനിക്ക് അതിനേക്കാൾ പ്രധാനമായിട്ട് എനിക്ക് പറയാൻ ഉള്ളത്, ഇന്നലെ ഇപ്പോ ഒരു മരണം കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് റേബീസിൽ. ആ കുട്ടി അറിയുന്ന, അതായത് വീടിന്റെ അടുത്തുള്ള അറിയുന്ന ഏതോ ഒരു നായയാണ് കടിച്ചത്. അതായത് വളർത്തു നായയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വാക്സിൻ എടുത്തില്ല. വളർത്തു നായ്ക്ക് പേവിഷബാധ ഇല്ല എന്നുള്ള വിശ്വാസത്തിലായിരിക്കാം വാക്സിൻ എടുത്തില്ല. ആ കുട്ടിക്ക് പേവിഷബാധ സ്ഥിരീകരിച്ച് മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോ പേവിഷബാധ മൂലമുള്ള മരണങ്ങൾ നമ്മുടെ നാട്ടിൽ കൂടുന്നു എന്നുള്ളത് നമ്മൾ ഇനിയും ആക്ച്വലി കണ്ണടച്ചിരുന്നിട്ട് കാര്യമില്ല. വളരെ ത്വരിതഗതിയിലുള്ള പല കാര്യങ്ങളും നമുക്ക് ചെയ്യാനുണ്ട്. ഇപ്പൊ എല്ലാവരും ചെയ്യുന്നത് വാക്സിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിൽ യാതൊരു അർത്ഥവും ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വാക്സിന്റെ എഫിക്കസിയെ പറ്റിയിട്ട് പല ഭാഗത്തുനിന്നും സാമ്പിൾ വാക്സിനുകൾ എടുത്ത് അതിന്റെ അത് കൊടുത്ത ആളുകളിൽ ടൈറ്റർ വേണ്ടത്ര ഉണ്ടാവുന്നുണ്ടോ, അതായത് പ്രതിരോധ ശക്തിക്ക് വേണ്ട ആന്റിബോഡികൾ ഉണ്ടാവുന്നുണ്ടോ എന്ന് പരിശോധിച്ചതിൽ എവിടെയും വാക്സിന് ഒരു പ്രശ്നമുണ്ട് എന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. എല്ലാ സ്ഥലത്തും വാക്സിൻ പ്രോപ്പറായിട്ട് അതിന്റെ കോൾഡ് ചെയിൻ മെയിൻറ്റെയിൻ ചെയ്യപ്പെടുന്നുണ്ടെന്നും ആ വാക്സിൻ കൊടുത്ത ആളുകൾക്ക്, ഇത് റാൻഡം ആയിട്ടാണ് നോക്കുക, ആളുകൾക്ക് വേണ്ട രീതിയിൽ ഇമ്മ്യൂണിറ്റി ഉണ്ടാവുന്നുണ്ട് എന്നും കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് വാക്സിനെ കുറ്റം പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോ കൂടുതലായിട്ട് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്? അതിന്റെ സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ തെരുവ് പട്ടികൾ ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തെരുവ് പട്ടികൾ മൂലമുണ്ടാവുന്ന കടി, അങ്ങനെയുള്ള ഡോഗ് ബൈറ്റുകൾ, ഇപ്പൊ ഒരു കണക്ക് ഞാൻ പറഞ്ഞുതരാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഒന്ന് പോയിന്റ് ഏഴ് ലക്ഷം വയലുകളാണത്രേ ഈ റേബീസ് വാക്സിൻ കൊടുത്തത്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പകുതി പോലും ആയിട്ടില്ല അല്ലെ? ഇപ്പൊ നമ്മൾ അഞ്ചാമത്തെ മാസത്തിലാണ് നിൽക്കുന്നത്. ഇപ്പൊ തന്നെ ഒന്നര ലക്ഷത്തിലധികം വയലുകൾ വാക്സിൻ കൊടുത്തു എന്നാ പറയുന്നത്. ഈ ഒരു വയലിൽ നിന്ന് രണ്ട് മൂന്ന് ആളുകൾക്ക് കൊടുക്കാൻ പറ്റും. ഒരു വയൽ ഒരാൾ ഒരു പേഷ്യന്റിനല്ല കൊടുക്കുക. അപ്പോ ഒരു ആവറേജ് മൂന്നാൾക്ക് ഒരു വയലിൽ നിന്ന് കൊടുത്തു എന്ന് വിചാരിക്കുക. ഇത് സർക്കാർ ആശുപത്രികളുടെ കണക്കാണ്. ഒന്നേ പോയിന്റ് ഏഴ് ലക്ഷം വയൽ എന്ന് പറഞ്ഞാൽ ഇൻറ്റു ത്രീ. അപ്പൊ നിങ്ങളൊന്ന് കണക്കാക്കി നോക്കി നോക്കൂ, എത്ര ഇൻറ്റു ത്രീ എന്ന് പറയുമ്പോൾ one point seven into three മൂവേഴ് ഇരുപത്തൊന്ന്, ഫൈവ് പോയിന്റ് വൺ, ഏകദേശം അഞ്ച് ലക്ഷം ആളുകൾ ഈ പറയുന്ന അഞ്ചു മാസത്തിൽ തന്നെ വാക്സിൻ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ് അഞ്ചു ലക്ഷം കടികള്? അപ്പോ എല്ലാ കടികളും, ഇപ്പൊ ഈ കുട്ടി കടി കിട്ടിയിട്ടും വാക്സിൻ എടുത്തില്ല. അപ്പൊ എല്ലാ കടികളും വാക്സിൻ എടുക്കേണ്ടതെന്ന് പോലും നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. അപ്പോ അഞ്ച് ലക്ഷം ആളുകൾ വാക്സിൻ സ്വീകരിച്ചു ഈ അഞ്ചു മാസത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാൾ എത്രയോ ഇരട്ടി ഡോഗ് ബൈറ്റുകൾ നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ പറയുന്ന അഞ്ചു മാസം, കഴിഞ്ഞ മൂന്ന് മാസത്തില് അറുപത്തയ്യായിരം വയൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ കൊടുത്തത്രേ. അതിന്റെ അർത്ഥം എന്താ? കഴിഞ്ഞ മൂന്ന് മാസത്തിൽ ഇത്രയും പേർക്ക് വളരെയധികം മാരകമായിട്ടുള്ള കടി കിട്ടിയിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, അപ്പൊ അതിന്റെ കണക്ക് എത്രയാണ്. അപ്പോ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ചിട്ട് തെരുവു നായകളുടെ എണ്ണവും അതുകൊണ്ട് തന്നെ ഡോഗ് ബൈറ്റും ക്രമാതീതമായിട്ട് കൂടിയിട്ടുണ്ട്. അതിനെന്താ കാരണം? അപ്പൊ നായകളെ നമ്മൾ കുറ്റം പറയും അല്ലെ, നമ്മുടെ ലോക്കൽ ബോഡികളെ നമ്മൾ കുറ്റം പറയും. ഒരിക്കലും നമ്മൾ അതിലൊരു കാരണമാവുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മളത് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കാരണം നിങ്ങൾ ആ അവസാനം മരിച്ച കുട്ടിയുടെ അമ്മ എന്ത് പറഞ്ഞിട്ടാണ് കരഞ്ഞതെന്ന് നിങ്ങൾ പലരും ചിലരെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും. അവർ പറഞ്ഞത് ഈ ഭാഗത്ത് വേസ്റ്റ് കൊണ്ടുവന്നിടല്ലേ എന്ന് കാല് പിടിച്ച് പറഞ്ഞതാണ്. കാരണം അവിടെ ഈ തെരുവ് പട്ടികൾ വന്ന് ക്രമാതീതമായിട്ട് ഈ വേസ്റ്റ് നിന്ന് ഭക്ഷണം തിന്നാൻ വേണ്ടി ഈ പറയുന്ന തെരുവ് പട്ടികൾ, അലഞ്ഞു തിരിയുന്ന പട്ടികൾ അവിടെ വന്ന് ക്രമാതീതമായി പെറ്റുപെരുകുന്നു. അത് കാരണം നമുക്ക് ആ ഭീഷണിയുണ്ട് എന്നുള്ളത് കൊണ്ട് എല്ലാവരോടും കരഞ്ഞു പറഞ്ഞതാണ് ഇവിടെ വന്നിട്ട് വേസ്റ്റ് ഇടരുത്. പക്ഷെ ആരും കേട്ടില്ല. രണ്ടു ദിവസം മുമ്പ് കൂടി ഞാൻ വായിച്ചു, ആ കുഞ്ഞ് മരണപ്പെട്ടതിന് ശേഷവും ആ സ്ഥലത്ത് കൊണ്ടുവന്ന ആളുകൾ വേസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോ ഇതിനൊക്കെ ഇൻഡയറക്ട്ലി നമ്മൾ ഓരോരുത്തരും ഉത്തരവാദികളാണ്. നമ്മൾ ഈ ഒരു അലക്ഷ്യമായിട്ട് വലിച്ചെറിയുന്ന വേസ്റ്റുകൾ, പിന്നെ എവിടെ നിന്നാണ് ഈ നായകളൊക്കെ നായകളൊക്കെ വരുന്നത്? ഈ തെരുവ് നായകൾ എവിടെയെങ്കിലും പൊട്ടിമുളച്ചുണ്ടാവുന്ന ഈ തെരുവ് നായകൾ എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല അല്ലെ? പലരും ഇതിൽ നല്ലൊരു ശതമാനം നമ്മളൊക്കെ വീട്ടിൽ ഓമനിച്ചു വളർത്തുന്ന നായകള് വയസ്സാവുന്ന സമയത്ത്, നമുക്ക് നോക്കാൻ ബുദ്ധിമുട്ടാവുന്ന സമയത്ത് അങ്ങനെ കൊണ്ടുപോയി ഉപേക്ഷിക്കുന്നതാണ്. അങ്ങനെയുള്ള നായകളാണ് തെരുവ് നായകളായിട്ട് പെറ്റുപെരുകി ഈ തെരുവുകളിൽ നടക്കുന്നത്. അപ്പോ ഇതിനൊക്കെ ഇൻഡയറക്ട്ലി നമ്മളും കൂടി ഉത്തരവാദികളാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ നായകൾ എന്തുകൊണ്ടാണ് ഇത്രയും അക്രമാസക്തരാവുന്നത്? ബേസിക്കലി ഇവരെല്ലാം ചെന്നായ എന്ന് പറയുന്ന ഒരു വർഗത്തിൽ നിന്ന് രൂപാന്തരം പ്രാപിച്ചുണ്ടായതാണ്. അവരെ നമ്മൾ വീട്ടില് ഇണക്കി വളർത്താൻ തുടങ്ങിയപ്പോൾ അവര് പെറ്റ് ഡോഗ്സ് ആയതാണ്. അല്ലാതെ ഇവരുടെയൊക്കെ പൂർവികർ എന്ന് പറയുന്നത് നായാടി, അതായത് നായാടി പിടിച്ച് തിന്ന് വൈൽഡായിട്ട് വന്യമായിട്ട് ജീവിച്ചിരുന്ന ചെന്നായകളാണ്. അപ്പൊ അതിന്റെയൊക്കെ ആ ഒരു ജീൻ അവരുടെ ഉണ്ട്. അപ്പോ ഇവരെ ഇങ്ങനെ അലക്ഷ്യമായിട്ട് നമ്മൾ ഇവർക്ക് വേണ്ടത്ര വെള്ളമില്ല, ഭക്ഷണമില്ല, ഒന്നുമില്ല, അവർ തെരുവിൽ പട്ടിണിയോടുകൂടി നടക്കുകയാണ്. അവർക്ക് തിന്നാൻ കിട്ടുന്നതോ ഇത്തരത്തിൽ പല ഇറച്ചിക്കടകളിൽ നിന്നും പല കോഴിക്കടയിൽ നിന്നൊക്കെ കൊണ്ട് തള്ളുന്ന പച്ച ഇറച്ചിയുമാണ്. അപ്പൊ ഇത് അവർ തിന്ന് ശീലിക്കുന്ന സമയത്ത് ഇവരിലെ ആ ഒരു വന്യത, ആ വൈൽഡ്നെസ് പിന്നെയും പുറത്തു വരികയാണ്. അപ്പൊ അവർ അക്രമാസക്തരാവുന്നു, അവർ കൈ കണ്ണ് കണ്ട ആളുകളെ മുഴുവൻ കടിക്കുന്നു. അപ്പൊ ഇതൊക്കെയാണ് നടക്കുന്നത്, മനസ്സിലായില്ലേ? ആനിമൽ ബർത്ത് കൺട്രോൾ, അതായത് ഇതിനെയൊക്കെ വന്ധ്യംകരിക്കുക എന്ന് പറയുന്നതിന് വലിയ കാര്യമൊന്നുമില്ല. അത് ഒട്ടും തന്നെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മെത്തേഡ് അല്ല എന്നുള്ളതാണ് ഇപ്പൊ എല്ലാ തരത്തിലുള്ള വിദഗ്ധരും പറയുന്നത്. അപ്പോ ഇനി എഫക്റ്റീവ് ആയിട്ടുള്ള മെത്തേഡ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ നായകളെ ഒരു പുനർ എന്താ പറയാ അവർക്കൊരു ഷെൽട്ടർ കൊടുക്കുക എന്നുള്ളതൊക്കെ അതും എത്രത്തോളം പ്രായോഗികമെന്ന് അറിയില്ല. പക്ഷെ ഒരു ഡോക്ടർ എന്ന രീതിയിൽ എനിക്ക് തോന്നുന്ന ഒരേ ഒരു പ്രായോഗികമായിട്ടുള്ള കാര്യം, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെ അറ്റ്ലീസ്റ്റ് ഒരു അഞ്ചു വയസ്സിന് കീഴെയുള്ള കുട്ടികൾ, ഇതെന്താ ഈ ചെറിയ കുട്ടികൾക്ക് അവരുടെ ഹൈറ്റ് കുറവായതുകൊണ്ട് തന്നെ അവരുടെ കയ്യിലും മുഖത്തും, കാരണം ഹൈറ്റ് കുറവായതുകൊണ്ട് നായകൾക്ക് മുഖം തല വരെ എത്താൻ ഈസിയാണ്. വലിയൊരാളുടെ അഡൾട്ട് ആയിട്ടുള്ള ഒരാളുടെ കയ്യിലും കാലിലൊക്കെ ആയിരിക്കും കടിക്കുക, തലയിലേക്ക് എത്താൻ ബുദ്ധിമുട്ടാണ്. നമുക്കറിയാം തലയിൽ കടിക്കുന്ന മുറിവുകൾ വളരെ അപകടം പിടിച്ചതാണ്, പെട്ടെന്ന് തലച്ചോറിലേക്ക് എത്തും. അപ്പൊ അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് ഈ പറയുന്ന ചെറിയ കുട്ടികൾക്ക് എന്തെങ്കിലും ഈ പ്രീ എക്സ്പോഷർ പ്രൊഫൈലാക്സിസ്, കടി കിട്ടുന്നതിന് മുമ്പേ ഉള്ള വാക്സിനേഷൻ സീറോ ത്രീ അതിന്റെ ഡോസ് മുതൽ three zero seven sorry zero seven twenty one bar twenty eight മൂന്ന് ഡോസുകളാണ്. ആദ്യത്തെ ഡോസ് ഏഴാമത്തെ ദിവസം, പിന്നെ ഇരുപത്തൊന്നാമത്തെയോ ഇരുപത്തെട്ടാമത്തെയോ ദിവസം. ഈ മൂന്ന് dose pre exposure prophylaxis at least കുട്ടികൾക്കെങ്കിലും കൊടുക്കാനുള്ള ഒരു തീരുമാനം ഗവൺമെന്റ് എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം മരണങ്ങൾ കൂടുന്നു, ഇതിന്റെ എന്താ പറയുക ആ ഒരു തീവ്രത നമ്മള് കാണാതെ പോവരുത്. ദയവ് ചെയ്തിട്ട് വീട്ടിൽ പെറ്റ് ഡോഗ്സ് ഉള്ളവർ, ഈ പറയുന്ന നായയും പൂച്ചയുമായിട്ടൊക്കെ അടുത്ത് ഇടപഴകുന്നവർ ദയവ് ചെയ്ത് പോയിട്ട് പ്രീ എക്സ്പോഷർ പ്രൊഫിലാക്സിസ് എടുക്കണം. അതിൽ യാതൊരു മടിയും പാടില്ല. അറ്റ്ലീസ്റ്റ് ബാക്കി അതിന്റെ എക്സ്ട്രാ ആയിട്ട് നമ്മുടെ ഗവൺമെന്റ് ആരോഗ്യ വകുപ്പ് ഒന്നുകൂടി ആലോചിച്ചിട്ട് കുട്ടികൾക്കെങ്കിലും, അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കെങ്കിലും ഈ ഒരു പ്രീ എക്സ്പോഷർ പ്രൊഫിലാക്സിസ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വലിയ രീതിയിൽ നമുക്ക് റേബീസിനെ പ്രതിരോധിക്കാൻ സാധിക്കുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോ ഇത് ഇങ്ങനെ ഒരു യുദ്ധ സമാനമായിട്ടുള്ള സാഹചര്യമാണെങ്കിൽ പോലും ഇതും വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ടാണ് ഇന്ന് ഞാൻ ലൈവിൽ വന്ന് പറഞ്ഞത്. മാക്സിമം പേരിലേക്ക് ഒന്ന് എത്തിക്കാൻ ശ്രമിക്കും. ബൈ.